Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, കൊച്ചിൻ മെട്രോയിൽ അസിസ്റ്റൻറ്റ് മാനേജർ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും എഡ്യൂക്കേഷൻ റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. കൊച്ചിൻ മെട്രോ റെയിൽ ലിമിറ്റഡ് വിവിധ വകുപ്പുകളിലേക്ക് അസിസ്റ്റൻറ്റ് മാനേജർ നിയമനം നടത്തുന്നു. ഡിസൈനർ, ആർക്കിടെക്ട്, മാർക്കറ്റിംഗ് തസ്തികയിലേക്കാണ് ഒഴിവുകൾ. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ മെയ് 7-ന് മുമ്പായി ഓൺലൈൻ വഴി അപേക്ഷ നൽകണം. ഓക്കെ, ഇതിൻ്റെ വേക്കൻസീസും പോസ്റ്റ് ഡീറ്റെയിൽസും നോക്കാം. കെഎംആർഎല്ലിൻ്റെ ഡിസൈൻ, ആർക്കിടെക്ട്, മാർക്കറ്റിംഗ് തസ്തികയിലേക്ക് അസിസ്റ്റൻറ്റ് മാനേജർ നിയമനം. ആകെ ഒഴിവുകളുള്ളത് നാലെണ്ണമാണ്. അസിസ്റ്റൻറ്റ് മാനേജർ ഡിസൈൻ ഒരെണ്ണം, ജോയിൻറ്റ് ജനറൽ മാനേജർ ഡിസൈൻ ഒരെണ്ണം, അസിസ്റ്റൻറ്റ് മാനേജർ ആർക്കിടെക്ട് ഒരെണ്ണം, Additional General Manager Marketing and Commercial ഒരെണ്ണം. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് Assistant Manager Designer, Assistant Manager Architect 35 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Joint General Manager Designer, Additional General Manager Marketing and Commercial 48 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. അസിസ്റ്റന്റ് മാനേജർ ഡിസൈനർ സിവിൽ എഞ്ചിനീയറിംഗിൽ ബിഇ അല്ലെങ്കിൽ ബിടെക്, കൂടാതെ 5 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ജോയിൻറ്റ് ജനറൽ മാനേജർ ഡിസൈനറിൽ civil engineering BE or BTech, കൂടെ 15 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അസിസ്റ്റന്റ് മാനേജർ ആർക്കിടെക്ട് ബിആർക്ക് യോഗ്യത വേണം, കൂടാതെ 5 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. Additional General Manager Marketing and Commercial marketing MBA യോഗ്യത വേണം. അതുകൂടാതെ 17 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഈ ഒരു ജോബിൻ്റെ ശമ്പള സ്കെയിൽ എത്രയെന്ന് നോക്കാം. അസിസ്റ്റന്റ് മാനേജർ ഡിസൈനർക്ക് 50,000 രൂപ മുതൽ 1,60,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. ജോയിൻറ്റ് ജനറൽ മാനേജർ ഡിസൈനർക്ക് 2,40,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. അസിസ്റ്റന്റ് മാനേജർ ആർക്കിടെക്റ്റിന് 50,000 രൂപ മുതൽ 1,60,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. അഡീഷണൽ ജനറൽ മാനേജർക്ക് 1 ലക്ഷം രൂപ മുതൽ 2,60,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കൊച്ചി മെട്രോയുടെ official website സന്ദർശിക്കുക. ശേഷം കരിയർ പേജ് തിരഞ്ഞെടുത്ത് പുതിയ റിക്രൂട്ട്മെൻറ്റ് കാണുക. ഓരോ തസ്തികയോടൊപ്പം നൽകിയ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കറക്റ്റ് വായിച്ച് മനസ്സിലാക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു ജോബ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അപ്ലൈ ചെയ്യാൻ പറയുക. Thank.